അത്ഭുതപ്പെടുത്തുന്ന ചർമ്മത്തിന് എട്ട് പീച്ച് ഗുണങ്ങൾ. രുചികരവും ആരോഗ്യകരവുമായ വേനൽക്കാല പഴം എന്നതിനു പുറമെ ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴമാണ് പീച്ച്. അറിഞ്ഞിരിക്കേണ്ട ചില പീച്ചിന്റെ സൗന്ദര്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഈർപ്പം നിലനിർത്തുന്നു. ധാരാളം വെള്ളം അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തെ മൃദുവും ഈർപ്പം നിലനിർത്താനും പീച്ചുകൾ സഹായിക്കുന്നു. ചർമ്മത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കുമ്പോൾ അതിന്റെ ജലാംശവും മൃദുത്വവും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വരണ്ട ചർമ്മത്തെ ശമിപ്പിക്കാൻ പീച്ച് അടങ്ങിയിട്ടുള്ള പാക്കുകളും മോയ്സ്ചറൈസറുകളും സഹായിക്കുന്നു. പീച്ചിലെ ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ സ്വാഭാവികമായ രീതിയിൽ ചർമ്മത്തിന് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. പീച്ച് പൾപ്പ് ഉപയോഗിച്ച് പതിവായി വൃത്തിയാക്കുകയോ പീച്ച് അടങ്ങിയിട്ടുള്ള സ്ക്രബുകൾ ഉപയോഗിച്ച് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ചർമ്മത്തിന് യുവത്വവും നൽകുന്നു. മൂന്ന്, ആന്റി ഏജിങ്. ഫ്രീ റാഡിക്കലുകൾ ചർമ്മത്തിന് കേടുവരുത്തും. എന്നാൽ വിറ്റാമിൻ സി പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ അവയുടെ പ്രവർത്തനത്തെ തടയുകയും അപകടസാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പീച്ചിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ചുളിവുകൾ, നേർത്ത വരകൾ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. നാല്, ഇരുണ്ട പാടുകൾ. ഡാർക്ക് സ്പോട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ സി. പതിവായുള്ള ഉപയോഗം കൊണ്ട് ചർമ്മത്തിലെ കരിവാളിപ്പകലാനും ഫെയർ സ്കിൻ ലഭിക്കാനും പീച്ച് സഹായിക്കുന്നു. അഞ്ച്, ഓയിലി സ്കിൻ. എണ്ണമയമുള്ള ചർമ്മത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പീച്ച്. മുഖക്കുരു എന്നിവയ്ക്കെതിരെ പോരാടാൻ ഇത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. പ്രകൃതിദത്തമായ രീതിയിൽ ചർമ്മത്തിലെ എണ്ണമയം കുറയ്ക്കുന്നതിനും പീച്ച് സഹായിക്കുന്നു. ആറ്, സെൻസിറ്റീവ് സ്കിൻ. സെൻസിറ്റീവ് ചർമ്മമോ അല്ലെങ്കിൽ എളുപ്പത്തിൽ പ്രതികരിക്കുന്നതോ ആയ ചർമ്മമോ ഉള്ള ആളുകൾക്ക് പീച്ച് അടിസ്ഥാനമാക്കിയുള്ള പാക്കുകൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. ചുവപ്പ്, ചൊറിച്ചിൽ, വീക്കം എന്നിവ കുറയ്ക്കാനും പീച്ചിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സഹായിക്കുന്നു. ഏഴ്, പുതിയ ചർമ്മകോശങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നു. പീച്ചിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ എ നല്ല ചർമ്മത്തിന് വളരെ പ്രധാനമാണ്. പാടുകൾ, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു പ്രധാന ഘടകമാണ് വൈറ്റമിൻ എ. മുറിവുകൾ വേഗത്തിൽ സുഖപ്പെടുത്താനും പുതിയ ചർമ്മകോശങ്ങളുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. എട്ട്, എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ഫേസ് പാക്കുകളിൽ, ചർമ്മ സംരക്ഷണ മാസ്കുകളിലും ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, മുഖത്തെ ശുദ്ധീകരിക്കാനും തിളക്കം നൽകാനും ശാന്തമാക്കാനും സഹായിക്കുന്ന പീച്ചുകളുടെ നേർത്ത കഷ്ണങ്ങൾ മുറിച്ച് മുഖത്ത് വെക്കാവുന്നതാണ്. രണ്ട്, പീച്ച് പൾപ്പ്, തേൻ, തൈര് എന്നിവ ഉപയോഗിച്ച് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് വിടുക. പിന്നീട് ഇത് കഴുകിക്കളയുക. ചർമ്മത്തിന് തിളക്കവും ഉന്മേഷവും ലഭിക്കും. മുകളിൽ പറഞ്ഞിരിക്കുന്ന പീച്ച് ഫ്രൂട്ട് ഗുണങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നിർബന്ധമായും പരീക്ഷിക്കേണ്ടതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.